ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് മലമ്പുഴ വഴി കവ പോയാലോ? എല്ലാവർക്കും അറിയുന്ന കവയുടെ ഉള്ളിലൊരു ഹിഡൻ സ്പോട്ടുണ്ട്. നമുക്ക് പോയി നന്നായി മുങ്ങിക്കുളിക്കാൻ പറ്റിയൊരു സ്ഥലം. ആ സ്ഥലത്തിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ചിലവർക്കൊക്കെ ആ സ്ഥലം അറിയായിരിക്കും, എന്നാൽ പോലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ മലമ്പുഴ എത്തി. മലമ്പുഴയിൽ നിന്ന് നേരെ റൈറ്റിലോട്ട് പോകുമ്പോൾ മലമ്പുഴ ഡാം കാണുന്ന പാലം കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ആനക്കൽ കവ റൂട്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ്, അങ്ങനെ കുറേ പോയാലാണ് നമുക്ക് ആനക്കല്ലിലോട്ട് ലെഫ്റ്റിലോട്ട് കയറാനുള്ള റൂട്ട് എത്തുക. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആനക്കല്ല് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഒരു കടയുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങൾ അവിടുന്ന് വാങ്ങാം. കാരണം ഉള്ളിലോട്ടൊന്നും പോയാൽ കടകളും അങ്ങനെയൊന്നും ഉണ്ടാവില്ല സീസൺ അല്ലാത്ത സമയങ്ങളിൽ. അപ്പോൾ നമ്മൾ ഐസിക്ക് ജ്യൂസൊക്കെ വാങ്ങി, പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളങ്ങനെ തിരിക്കുകയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതെയാണ് പോകുന്നത്. ചോറൊക്കെ ഞങ്ങൾ പാർസലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഈ ആനക്കൽ റൂട്ട് വഴി ഞാൻ പറഞ്ഞില്ലേ, ആ വഴി ഇങ്ങനെ കയറിപ്പോകണം. ഇത് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന കാഴ്ചകളൊക്കെ അതിമനോഹരമായിരിക്കും. നമുക്ക് വളരെ പ്രകൃതി രമണീയമായ കാഴ്ചകളും നല്ല ആസ്വദിച്ച് പോകാൻ പറ്റുന്ന കാഴ്ചകളും ആയിരിക്കും. എല്ലാവരും ബൈക്കിൽ പോകാൻ ശ്രമിക്കുക, കാരണം ബൈക്ക് യാത്രയാണ് അടിപൊളി, എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബൈക്കിൽ ഒരു നമ്മൾ പോയത് ഒരു ആഫ്റ്റർനൂണാണ്. വെയിലുണ്ടായിരുന്നെങ്കിൽ പോലും കവ ആ സൈഡെത്തിയാൽ നല്ല തണുപ്പായിരിക്കും. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളെയും കാണാം. ഞങ്ങൾ കുറച്ച് കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരവിടെ അടികൂടിയും കളിച്ചും ഒക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് പിന്നെ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് കുന്നും ചെരിവുകളും മലഞ്ചെരിവുകളും അങ്ങനെ ദൂരത്തിലുള്ള മലമ്പുഴ മലയുടെ ഭംഗിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ റോഡിൻ്റെ ഭംഗി അതിമനോഹരമാണ്. രണ്ട് സൈഡും ഫുൾ ഫോറസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് കൂടെ ഒരു ചെറിയ റോഡ്. പിന്നെ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്ക് രണ്ട് സൈഡും മല കാണാം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് റോഡ് പോകുന്നത്. അപ്പോൾ ബൈക്കിൽ പോകുന്നവരാണെങ്കിലും ശ്രദ്ധിക്കണം, ഹോണൊക്കെ വളവെത്തുമ്പോൾ ഹോണൊക്കെ അടിച്ച് പോകണം. വലിയ വണ്ടികളൊന്നും വരാൻ സാധ്യതയില്ല. സീസൺ ടൈം ആണെങ്കിൽ പിന്നെ പറയേണ്ട, നല്ല ക്രൗഡും തിരക്കുമായിരിക്കും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് മലമ്പുഴ ഡാം വ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. കാരണം ഡാമിലധികം വെള്ളമില്ല, കുറവാണ്. ഇത് ഒന്നാം പാലത്തിൻ്റെ അവിടെയുള്ള വ്യൂ ആണ്. ഒന്നാം പാലം, രണ്ടാം പാലം അങ്ങനെ തുടങ്ങി കുറച്ച് പാലങ്ങൾ കഴിഞ്ഞ് വേണം ഞാൻ പറഞ്ഞ സ്പോട്ടിലെത്താൻ. അപ്പോൾ കുറച്ചധികം തന്നെ ട്രാവൽ ചെയ്യാനുണ്ട് നമുക്ക്. ഒരു ഇരുപത് മുപ്പത് കിലോമീറ്ററോളം ഉള്ളിലോട്ട് സഞ്ചരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാം പാലം കടന്നു കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമുക്ക് അവിടെയുള്ള വീടുകളും അവിടെയുള്ള ചെറിയ ഇതേപോലുള്ള തോടരുവികളും പിന്നെ അവിടെ കുറേയുള്ള തോട്ടങ്ങളും ഒക്കെ കാണാം. അവിടെ വാസസഞ്ചാരമുള്ള സ്ഥലമാണ്. കുറേ വീടുകളും നല്ല നല്ല പ്ലാനിലുള്ള വീടുകളൊക്കെ നമുക്കവിടെ കാണാം. പിന്നെ കുറേ അമ്പലങ്ങൾ, പിന്നെ കുറേ ക്ലബിൻ്റെ ഓരോ പാർട്ടി, അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങൾ. പിന്നെ ബസ് റൂട്ടുള്ള ഏരിയ ആണ്. ടൈമിങ്ങിന് ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ പോയി ഒന്നാം പാലം, രണ്ടാം പാലം, പിന്നെ ഈ അമ്പലം കണ്ടോ? ഈ ആൽമരമുള്ള അമ്പലം കഴിഞ്ഞ് കുറച്ച് പോയതും നമ്മുടെ സ്പോട്ടെത്തും. സ്പോട്ടിൻ്റെ പേരാണ്, ആ പാലത്തിൻ്റെ പേരാണ് മയിലാടി പുഴപ്പാലം. ഈ പാലത്തുനിന്ന് നമ്മൾ പാലം എത്തുന്നതിന് മുന്നുള്ള വഴിയാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പാലം എത്തുന്നതിന് മുന്നേ റൈറ്റിക്കൊരു വഴിയുണ്ടാവും. ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. പണ്ട് ഈ റോഡ് ഭയങ്കര മോശമായിരുന്നു. ഇപ്പോൾ പക്ഷേ അവർ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വീടുകളാണ്. നമ്മളപ്പോൾ ഈ വീട് വീടുകളുടെ ഇടയിലൂടെ വേണം പോകാൻ. കുറച്ച് റോഡ് മാത്രമേ നന്നാക്കിയിട്ടുള്ളൂ, ബാക്കി ഫുള്ളും ഞാൻ പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡ് റിസോർട്ട്, റിസോർട്ടല്ല ഒരു ആര്യവൈദ്യശാല അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമുക്ക് ആ വഴി അങ്ങനെ പോയി കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്. കാരണം കുറച്ച് കുറച്ച് എന്നല്ല, കുറച്ചധികം വെള്ളം കുറവാണ്. കുട്ടിക്കൊക്കെ കളിക്കാൻ പറ്റിയ അതേ ടൈമാണ്. പക്ഷെ നമ്മൾ അല്ലാത്ത സമയത്ത് വരുമ്പോൾ നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ ഹൈസിക്ക് നടക്കാനും ഓടാനും മുങ്ങാനൊക്കെ പറ്റും. കാരണം അതേ ഒരു വൈബാണ് ഇപ്പോൾ ആ ഏരിയക്ക്. നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് കാലം നനച്ചിരിക്കാം. പിന്നെ വെള്ളം നല്ല തണുപ്പുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാം. ആ ഏരിയയും ഭയങ്കര തണുപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലാന്ന്, ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടില്ലാന്ന്. ഞങ്ങൾ ഫുഡ് കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ബിരിയാ ബീഫ് ബിരിയാണി ആയിരുന്നു. അതൊക്കെ നമ്മൾ ആസ്വദിച്ച് വ്യൂ ഒക്കെ കണ്ടാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ നമുക്ക് അവിടെ തന്നെ കൈയൊക്കെ കഴുകി കുളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളും ഹൈസിയൊക്കെ ഭയങ്കരമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. ഹൈസിൻ്റെ കുറേ വീക്രസുകളും വീഡിയോസും അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ വെള്ളം കുറവാണെങ്കിൽ പോലും നല്ല മീനുണ്ടായിരുന്നു. നമ്മുടെ കാലിൽ മീൻ വന്ന് ഇങ്ങനെ കടിക്കും. അപ്പോൾ നമ്മൾ കാല് വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മുടെ കാല് ക്ലീൻ ചെയ്ത് തരും മീനുകൾ. നല്ല മീനുകളുണ്ടായിരുന്നു. അത് അത്യാവശ്യം വലിപ്പമുള്ള മീൻ. പിന്നെ ഐസി കുറേ നേരം കളിച്ച് വെള്ളത്തിലും കരയിലൊക്കെ ആയിട്ട് കളിച്ചു. പിന്നെ ഒരു മണൽ പോലുള്ള മണ മണ്ണായതുകൊണ്ട് അവന് മണ്ണ് വാരി കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്ലും മണ്ണും ഒക്കെ ആയിട്ട് അവൻ കുറച്ച് നേരം കുറച്ചധികം സ്പെൻഡ് ചെയ്തു. നമ്മൾ ഈ സ്വിമ്മിങ് പൂളിലൊക്കെ ക്യാഷ് കൊടുത്ത് പോണേയും കാട്ടി എത്രയോ ബെറ്ററാണ് ഇങ്ങനത്തെ ഏരിയയിലേക്ക് വരുന്നത് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഏരിയയിലേക്ക് വന്നത്. കുറച്ച് ട്രാവൽ ചെയ്യാണ്ടെങ്കിലും മക്കൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. മാങ്ങ അവിടെ ഇരുന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വിശക്കും, കാരണം വെള്ളത്തിലാണല്ലോ നമ്മൾ കളിക്കണേ. ബിരിയാണി കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശം ഐസിൻ്റെ കുളിയും ഐസിന്റെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കരയൊക്കെ കയറ്റി ഐസിനെ ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്തു. അപ്പോൾ ഐസിക്ക് ഐസിന്റെ ചെരുപ്പിൽ മണ്ണായി പറഞ്ഞിട്ട് പരാതിയായിരുന്നു. പിന്നെ ഞങ്ങളത് കഴുകാന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ വണ്ടി കയറ്റി ഞങ്ങളിതാ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ പാലക്കാടുള്ള തന്നെ ഇങ്ങനെ നമുക്കറിയാത്ത പല സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ടെത്തുക, അവിടെ പോയി എൻജോയ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ സീസൺ ടൈമിലല്ല പോയത്. ഇനി ഞങ്ങൾ സീസൺ ടൈമിൽ പോയ വീഡിയോ ഉണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യാം.